MN ഹാൻഡ്ലൂംസിൽ.
ആഹാ, എന്ത് രസം നോക്കി. ആ ക്യാമറ കൂടെ അടുത്തേക്ക് വന്ന ആ ഫുൾ ബോഡി ഒന്ന് കാണിച്ച് നോക്കി. റോസിലെ വിത്ത് ബ്ലൗസ് ബ്ലാക്ക് തന്നെ ആയിരിക്കാൻ സാധ്യത കേട്ടോ.
ബ്ലാക്ക് അല്ല, ഈ കളറാണ്.
ആ ഈ ഒരു കളറാണ് കേട്ടോ വരുന്ന ഒരു ടൈപ്പാണ് കേട്ടോ ഈ ഒരു പട്ടുസാരി അല്ലേ?
നല്ല സോഫ്റ്റാണ് സാരി.
സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, അടിപൊളി. ഇതൊക്കെ വളരെ നിസാര പൈസയ്ക്ക് വരുന്ന സെറ്റ് മുണ്ടുകളാണ് കേട്ടോ. ഡിസൈൻ നല്ല ഭംഗിയുള്ള ഡിസൈൻസാ നോക്കിയേ. ഇതാ
രണ്ട് സൈഡും വരുന്നുണ്ട് ഇത്.
ഇത് അല്ലേ?
ആ,
രണ്ട് സൈഡും വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കളർ ചേഞ്ച് ജസ്റ്റ് ഞാൻ ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം. കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട കളറാണ്. ബ്ലൗസ് പ്രധാനപ്പെട്ടതാണ് കേട്ടോ.
വരുന്നുണ്ട്.
ബ്ലൗസ് എംബോസ് ഇതാണ് വരുന്നത്. സീക്വൻസ് വർക്കും വരുന്നുണ്ട്, അതേപോലെ ഡിജിറ്റൽ വർക്കാണ് കേട്ടോ വരുന്നത്. എല്ലാ ചേച്ചിമാർക്കും MN ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല കിടിലൻ പുതിയ സാരീസ് ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത് അല്ലേ ചേച്ചി?
അതെ,
ശാന്തി ചേച്ചി എങ്ങനെയിരിക്കുന്നു? സുഖാണോ?
പിന്നെന്താ, നല്ല സുഖം തന്നെ.
അടിപൊളിയായിട്ടിരിക്കുന്നു അല്ലേ?
അതെ.
അപ്പൊ എന്തായാലും മഴയൊക്കെ തുടങ്ങി എല്ലായിടത്തും നല്ല തകൃതിയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരുപാട് പേര് വെള്ളപ്പൊക്കത്തിലാണെന്നൊക്കെ അറിഞ്ഞു. അപ്പൊ വളരെയധികം സങ്കടമുണ്ട്. അപ്പൊ എന്തായാലും എല്ലാവരും കുഴപ്പമൊന്നുമില്ലാന്ന് ഇരിക്കുന്നതൊക്കെ വിചാരിക്കുന്നു കേട്ടോ നമ്മള്. അപ്പൊ എന്തായാലും നമ്മൾ സാരികൾ നമ്മൾ കാണിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് സാരീസ് തന്നെ നമ്മുടെ മുന്നിലുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. എന്നിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് സഹിതം അയച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു സാരീസ് ഒക്കെ ചേച്ചിമാർക്ക് സ്വന്തമാക്കാൻ പറ്റും. ചേച്ചി, അപ്പൊ നമ്മൾ എവിടെ നിന്ന് നമുക്ക് തുടങ്ങാം ഫസ്റ്റ്?
നമുക്ക് ഫസ്റ്റ് ഇതാ വിചിത്രന്ന് തുടങ്ങിക്കോ.
വിചിത്രയെന്ന് അല്ലേ?
ആ, അതെ.
ഓക്കെ ഓക്കെ ഓക്കെ. വിചിത്ര ഇതൊക്കെ എത്ര ചേച്ചി ഈ സാരികൾ വരുന്നത്?
ആ, ഇതാ ഈ സാരി 380 രൂപയുടെ വിചിത്രയാണ്.
380 അല്ലേ?
അതെ.
ആ ആ ആ ആ ആ 380. ഇതിന് താഴെ വില വരുന്നുണ്ടോ?
ഉണ്ട്. ഇതാ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം.
ഇത് എത്ര?
ഇത് 200.
200 റുപ്യ മാത്രം വില വരുന്ന വിചിത്ര സിൽക്കും ഉണ്ട് കേട്ടോ. ഇത് ബോഡി മൊത്തം പ്ലെയിൻ ആയിരിക്കും. ജസ്റ്റ് ഒരെണ്ണം ഞാൻ എടുത്ത് കാണിച്ചു തരാം.
അതെ, ഇത് നല്ല മൂവ്മെന്റ് ഉള്ള ഒരു ഐറ്റമാണ്. നമുക്ക് എപ്പോ വന്നാലും പെട്ടെന്ന് തീർന്നു പോകും.
ആ, ഇപ്പൊ എല്ലായിടത്തും ഈ ഒരു സാരിയാണ് കേട്ടോ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, മൊത്തം പ്ലെയിൻ ആയിരിക്കും.
മൊത്തം പ്ലെയിൻ ആണ്.
കണ്ടില്ലേ, 5.5 മീറ്റർ അല്ലേ?
5.5 മീറ്റർ ഉണ്ടാവും. കോൺട്രാസ്റ്റ് ആയിട്ട് ബ്ലൗസ് ഇട്ടാൽ സൂപ്പർ ആയിട്ടുണ്ടാവും.
അതെ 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 അതെ. ഇതാ നമ്മളാ ഈ ഒരു ബ്ലൗസ് ഒക്കെ വന്നാലേ അടിപൊളിയല്ലേ?
അത് നമ്മുടെ ബ്ലൗസ് ഉണ്ട്.
ബ്ലൗസ് ഉണ്ട് അല്ലേ ഇതിന്റെ?
ബ്ലൗസ് ഉണ്ട്, റെഡിമെയ്ഡ് ബ്ലൗസ് ഉണ്ട് മാച്ചായിട്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകതയുള്ള ഒരു സാരിയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇതാ ഈ ഒരു സാരിക്ക് എന്താ വെച്ചാൽ റേറ്റ് പറയുന്നത്?
ഇത് 149 രൂപ.
149 രൂപയ്ക്ക് കിട്ടുന്ന സാരിയാണ് കേട്ടോ ഇത്. ഇതിന്റെ ഫുൾ ബോഡിയും അതേപോലെ തന്നെ ഇതിൽ ബ്ലൗസ് വരുന്നുണ്ടോ?
ബ്ലൗസ് ഇല്ല, ബ്ലൗസ് ഇല്ല.
ബ്ലൗസ് ഇല്ല കേട്ടോ. ഇതാ ഇതിന്റെ മുന്താണി പോർഷൻ ദാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ഫുൾ ബോഡിയിൽ ഇത് ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. വെറും 149 റുപ്യ അല്ലേ?
അതെ, 149.
രൂപയുള്ളൂ.
വെറും 149 ഉറുപ്പിക്കാണ് കേട്ടോ സാരികൾ കിട്ടാൻ പോകുന്നത്. അതിന്റെ കളർ ചേഞ്ചുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇതാ എത്ര കളേഴ്സാ നോക്കിയേ. ഈ ഒരു കളറ്, ഈ ഒരു കളറ്, ഇഷ്ടം പോലെ കളേഴ്സാണ്. ഏത് കാണിക്കണം പറഞ്ഞിട്ടുള്ള കൺഫ്യൂഷനാണ്. കണ്ടില്ലേ, കണ്ടില്ലേ? കുറെ ഡിസൈൻ ചേഞ്ചും വരുന്നുണ്ട് കേട്ടോ. നല്ല നല്ല അടിപൊളിയാണ്. ഇതൊക്കെയാണ് ഒന്നും കൂടി എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഇല്ലേ ചേച്ചി?
അതെ.
നന്നായിട്ട് തിളങ്ങി നിൽക്കും.
ആ,
വെറും 149 ഉറുപ്പ്യ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സമയമെടുത്ത് നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ പ്രധാനപ്പെട്ട എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാരിയാണ് കേട്ടോ ഞാൻ കാണിക്കാൻ പോകുന്നതാ. ഇതെന്ത് മെറ്റീരിയൽ ചേച്ചി?
ഇത് സിന്തറ്റിക് കോട്ടൻ്റെ മെറ്റീരിയലാണ്.
ആ, ഇതിനൊക്കെ എന്ത് വില വരുന്നുണ്ട്?
ഇത് വന്നിട്ട് 980 രൂപ, അല്ലെങ്കിൽ 10% ഡിസ്കൗണ്ട് കൂടി വരും.
അപ്പൊ ഒരു 800 സംതിങ്ങിന് നമുക്ക് കിട്ടും അല്ലേ?
അതെ,
800 സംതിങ്ങിന് കിട്ടുന്ന സാരിയാണ്. ഫുൾ ബോഡി കണ്ടില്ലേ? നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ.
നല്ല മെറ്റീരിയലാണ്.
അതാ അടിപൊളി മെറ്റീരിയലാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്.
നല്ല ഓഫീസ് വെയറിനൊക്കെ പറ്റിയ അടിപൊളി മെറ്റീരിയലാണ്.
പിന്നെ അതേപോലെ തന്നെ മുന്താണി പോർഷനും കൂടി കാണിച്ചു തരാം. വിത്ത് ബ്ലൗസും ഇതിൽ വരുന്നുണ്ട് കേട്ടോ. വിത്ത് ബ്ലൗസ് ബ്ലാക്ക് തന്നെ ആയിരിക്കാൻ സാധ്യത കേട്ടോ.
ബ്ലാക്ക് അല്ല, ഈ കളറാണ്.
ആ ഈ ഒരു കളറാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. സാധാരണ മുന്താണിയുടെ അതേ കളറല്ലേ ബ്ലൗസ് വരാറ്, അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ് കേട്ടോ.
ആ,
പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ കളർ ചേഞ്ചുകൾ നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. ജസ്റ്റ് കളർ ചേഞ്ചുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇതാ ഒരു കളർ ചേഞ്ച് ആണ്. ഇതാ ഇതൊക്കെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല കിടിലൻ സാരിയാണ് കേട്ടോ. ഇതാ വേറൊരു പാറ്റേൺ അല്ലേ? ഇത് വേറെ ഡിസൈൻ ആണ് കേട്ടോ.
അതെ അതെ
ഇതാ ഈ ഒരു ഡിസൈൻ നോക്കി, ഒരു ഗ്രീൻ എഫക്റ്റിൽ വരുന്നത്. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചേച്ചിമാര് ഫുള്ള് പച്ചയായി മാറും കേട്ടോ. ഇതാ അടിപൊളി അല്ലേ?
അതെ, നല്ല മെറ്റീരിയലാണ്.
ഗംഭീര സാരി. ഇതാ നമ്മുടെ സ്റ്റാഫ് ചേച്ചി ഇരുന്ന് വെറുതെ ഇരുന്ന് ചിരിക്കാണല്ലോ. എന്താ ചേച്ചി? ഇതാ അടിപൊളി. അതേപോലെ തന്നെ ഇതാ വേറെ നല്ല ഗംഭീര സാരീസ് ആണ് കേട്ടോ. അതൊക്കെ നോക്കി അല്ലേ? ഇത് നമ്മൾ നേരത്തെ കാണിച്ചാലേ ചേച്ചി?
അതെ, അതിന് കളർ ചേഞ്ചാണ്.
ഓക്കെ, കണ്ടില്ലേ കളർ ചേഞ്ച്. ഇത് അടുത്തത് ഗ്രേ അല്ലേ?
അതെ, ഗ്രേയിൽ.
ഗ്രേ കളറ്, നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. ദാ അടുത്തത് അതിൻ്റെ തന്നെ ഞാൻ എല്ലാ സാരി ഇതിൻ്റെ കാണിച്ചു തരാം കേട്ടോ. എന്നാലാണ് നമ്മുടെ ചേച്ചിമാർക്ക് എടുക്കാൻ പറ്റുള്ളൂ. അടിപൊളി അടിപൊളി ഗംഭീര സാരികളല്ലേ നോക്കിയേ. 800 സംതിങ് രൂപയ്ക്ക്. നിങ്ങൾ വാട്സപ്പിൽ ഇപ്പൊ തന്നെ കോണ്ടാക്ട് ചെയ്തോ. നമ്മുടെ ചേച്ചി ഇവിടെ തന്നെ ഉണ്ടാവും. ചേച്ചി ആയിരിക്കും നിങ്ങൾക്ക് മറുപടി തരിക. കണ്ടില്ലേ? ഇത് നമ്മൾ നേരത്തെ കാണിച്ച അതേ പാറ്റേൺ അല്ലേ?
അതെ.
പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ നേരിട്ട് വരികയായിരിക്കും ഒന്നുകൂടി ഉത്തമം. കാരണം നേരിട്ട് വരികയാണെങ്കിൽ വെഡ്ഡിങ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കാര്യങ്ങളും ചേച്ചി ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ പുറത്തുനിന്നുള്ളവരാണെങ്കിൽ ചേച്ചീനെ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പൊ ചേച്ചി അതിനുള്ള എല്ലാ അറേഞ്ച്മെന്റും ചേച്ചി ചെയ്തു തരുന്നതായിരിക്കും അല്ലേ ചേച്ചി?
ഓ, തീർച്ചയായിട്ടും.
വെഡിങ് പാർട്ടീസ് ഒക്കെ വന്നോ കറക്റ്റായിട്ട്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ MN ഹാൻഡ്ലൂംസിൽ. നിങ്ങൾ വരുമ്പോൾ തന്നെ കാണാൻ പറ്റും ഈ ഒരു ഷോപ്പ്.
ചെറിയ ഷോപ്പാണ്, പക്ഷെ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല വിലക്കുറവിൽ നിങ്ങൾക്ക് തരും. കണ്ടില്ലേ, നല്ല ഗംഭീര സാരി. അതേപോലെ തന്നെ വേറെയും ഞാൻ കാണിച്ചു തരാം. ഒരുപാട് കളക്ഷൻസ് ഉള്ള ഒരു ഇതാ. പിന്നെ ഇത് നമ്മൾ ഒരു ഫാൻസി ടൈപ്പ് അല്ലേ ഇത്?
ആ, ഫാൻസി ടൈപ്പ്.
ഇത് കുറച്ചും കൂടി റിച്ച് സാരിയാണ് കേട്ടോ, ഫാൻസി. ഇതിന് എത്ര?
ഇത് ഓപ്പൺ ചെയ്തു. ഇത് ആ ആ ഇതിന് 1786.
ഇത് ഓപ്പൺ ചെയ്ത് അല്ലേ? ഓപ്പൺ ചെയ്ത് നമ്മൾ
അതിൽ നമുക്ക് ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ.
1786 അല്ലേ? ഇതില് ബ്ലൗസ്
ബ്ലൗസ് ഉണ്ട്, വിത്ത് ബ്ലൗസ് തന്നെയാണ്.
ഫുള്ളും കല്ല് സ്റ്റോൺ ആണല്ലേ?
അതെ, ഫുള്ള് സ്റ്റോണാണ്.
ഇതാ ഫുള്ള് സ്റ്റോൺ ആണ് കേട്ടോ. നല്ല നമുക്ക് പാർട്ടിക്കൊക്കെ നമ്മുടെ ചേച്ചിമാര് കിടന്ന് തിളങ്ങും.
ഇതാണ് ബ്ലൗസ് കേട്ടോ.
ബ്ലൗസ് കണ്ടില്ലേ?
ഇത് സ്ലീവിൽ വരുന്ന ഡിസൈനാണ്.
ആ ആ ആ പിന്നെ അതുപോലെ തന്നെ മുന്താണി ഇതാ ഇങ്ങനെ വരിക കേട്ടോ.
അതെ അതെ.
മുന്താണി കണ്ടില്ലേ
രണ്ട് സൈഡും വരുന്നുണ്ട് ഇത്.
ഇത് അല്ലേ? ആ, രണ്ട് സൈഡും വരുന്നുണ്ട് കേട്ടോ.
ആ,
പിന്നെ അതേപോലെ തന്നെ കളർ ചേഞ്ച് ജസ്റ്റ് ഞാൻ ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം. കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. ഇതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട കളറാണ് ഇല്ലേ ചേച്ചി? നല്ല രസമില്ലേ ആ കളറ്?
അതെ, നല്ല കളറാണ്.
ഇതാ അടുത്തൊരു കളർ നോക്കി. ഇതാ ഇതാ ഇതും മോശമില്ലാത്ത നല്ലൊരു കളറാണ്. അതൊക്കെ നല്ല തിളക്കമുള്ള കളറാണ്. നോക്കി, ഇതും നല്ല ഗംഭീര കളറാണ്. നമ്മളെ പാർട്ടിക്ക് ഒരു നിങ്ങൾക്ക് തിളങ്ങാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ സാരി തന്നെയാണ് കേട്ടോ. അതേപോലത്തെ നമ്മുടെ ഇതാ ഇൻഡിഗോ.
ഇൻഡിഗോ സാരി.
ഇപ്പോഴും നമ്മുടെ ഇൻഡിഗോ സാരി ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാരാണ് ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, ഒരുപാട് ഡിമാൻഡുള്ള ഐറ്റാണ്.
ഇപ്പോഴും ഈ ഒരു സാരിക്ക് നല്ല ഡിമാൻഡാ. ഇതിന് ഏറ്റവും കൂടുതൽ നല്ല രസം എന്താ പറയുക, വൈറ്റ് ബ്ലൗസ് ഇല്ലേ?
ആ
വൈറ്റ് ബ്ലൗസിൽ ഈ ഒരു സാരി കാണാൻ എന്ത് രസാന്നറിയോ? ഇതാ അയ്യോ, ഇതാണ്ടല്ലേ ഫുൾ ബോഡി ഇങ്ങനെ. അതുപോലെ തന്നെ മുന്താണി എല്ലാം ഒരേ ഡിസൈനല്ലേ ചേച്ചി വരുന്നത്?
ആ, വേറെ വേറെ ഡിസൈനാണ്, ഒരേ ഡിസൈനല്ല.
കണ്ടില്ലേ, മുന്താണി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളി. ഇനി ജസ്റ്റ് ഡിസൈൻസ് ഞാൻ വെച്ച് കാണിച്ചു തരാം. ഇതാ ഡിസൈൻസ് കണ്ടോളൂ. ഇത് മുന്താണി പോർഷൻ കേട്ടോ. അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡിയിൽ ഈ ഒരു പാറ്റേൺ വരുന്നത്. അടുത്തൊരു പാറ്റേണും കാണിച്ചു തരാം. ഇതാ അടുത്ത പാറ്റേൺ നോക്കി. ഇതാ ഇനി വേറൊരു പാറ്റേണും കൂടി ഉണ്ട്. അങ്ങനെ മൊത്തം 4 പാറ്റേൺസ് ആണ് കേട്ടോ നമ്മുടെ കയ്യിൽ വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. വില നമ്മൾ പറഞ്ഞില്ലല്ലോ അല്ലേ?
ആ,
വില നമ്മൾ പറഞ്ഞിട്ടില്ല. 1287 രൂപയാണ് ഇതിന്റെ വില വരുന്ന MRP. അപ്പൊ നമുക്കൊരു 1100 സംതിങ് അല്ലേ ആ ഒരു റേറ്റിന് നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ.
അതെ.
നല്ല ഒരു ക്വാളിറ്റി കൂടിയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്.
നല്ല മെറ്റീരിയലാ, ലിനൻ ടൈപ്പിലല്ലേ? ഒരു ലിനൻ കോട്ടൺ ആ മിക്സ് ടൈപ്പിലാണ് കേട്ടോ വരുന്നത്.
അതെ അതെ അതെ
നമുക്ക് ലോങ് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടൈപ്പാണ്. പിന്നെ ഇതാ വില കുറഞ്ഞതിന്റെ നമുക്ക് ബാറ്റിക് ഇല്ലേ, ഇത് ഒരു നിസാര പൈസയാണ് കേട്ടോ വരുന്നത്.
അതെ
വെറും 870 സംതിങ്. അപ്പോൾ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ എത്ര വരിക?
അതെ 700 സംതിങ് വരുന്നു.
700-യോ? 700 സംതിങ് രൂപയ്ക്ക് കിട്ടും. ഇതാ നല്ല കിടിലൻ ബാറ്റിക്. ഇതിന്റെ കളർ ചേഞ്ച് വേറെ ഇല്ലേ?
കളർ ചേഞ്ച് ഉണ്ട്.
ഒമ്പ ഗംഭീര സാരിയിൽ നോക്കിയേ, നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. ഇതാ അതിന്റെ അടിപൊളി കളറ്. ചേച്ചി, കടയുടെ ഓണർ മുരുകേട്ടപ്പ എവിടെയാ?
ഒരു പുറത്ത് ചേർക്കാം.
പുറത്തു പോയിട്ട്. ആ മറ്റേ ഇത് ഈ ഇവിടുത്തെ സാരികളൊക്കെ ചെയ്തെടുക്കുന്ന ആളാണല്ലേ?
അതെ.
Okay okay. പുതിയ സാരീസ് ഒക്കെ എങ്ങനെ ചെയ്തെടുക്കണത് നമ്മുടെ കടയുടെ ഓണറാണ് കേട്ടോ. ഫുൾ ടൈം പുള്ളി മറ്റേ ഇവിടെയായിരിക്കും, കാരണം വീവിങ് സെക്ഷനിലായിരിക്കും. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സാരിയാണ്. കണ്ടില്ലേ, അടിപൊളി സാരി. പിന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി നമുക്ക് കാണിക്കാം.
ടസർ.
ഇത് ടസർ കേട്ടോ. ഇതാ ടസർ ഫുള്ളും ബോഡിയിൽ കോപ്പറാണ് കേട്ടോ വരുന്നത്. നോക്കി, ഫുള്ളും കോപ്പറാ. ഇതിന്റെ വിലയും കൂടി ചേച്ചി പറയേച്ചി. ഇതിന്റെ വില 969 ആണ് കേട്ടോ.
അതിൽ പ്രൈസ് ടാഗ് ഉണ്ട്.
അപ്പൊ നമുക്ക് 800 അല്ലേ, 800-ന് നിങ്ങൾക്ക് തരാൻ പറ്റൂട്ടോ ഈ ഒരു സാരി. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ് കേട്ടോ.
നല്ലൊരു ലാവൻഡർ കളർ കൂടി വരും.
ലാവൻഡർ കളറോ, ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇതിൽ ബോക്സ് ടൈപ്പാണ് വരുന്നത് ബോഡിയിൽ.
ഈ ഒരു ആ ഇതൊക്കെ ഒരു കട്ട് വർക്കാണല്ലേ ഫുൾ ബോഡിയിൽ.
ആ അതെ
ബോഡിയിൽ കട്ട് കണ്ടില്ലേ, വർക്ക് കണ്ടില്ലേ നിങ്ങള്? ചെറിയ കട്ട് വർക്ക് കണ്ടില്ലേ, അടിപൊളി. എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേണിൽ തന്നെയാണ് ഈ സാരി. ഇതൊക്കെ നേരിട്ട് കാണാനാട്ടോ ഈ ഒരു സാരിയൊക്കെ ഭംഗി. നേരിട്ട് കാണാൻ ഒരു രക്ഷയില്ല ഈ ഒരു സാരിയൊക്കെ. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. പിന്നെ അതേപോലെ തന്നെ ചേച്ചി ഇതോ കുബേരപ്പട്ട് ഇല്ലേ, കുബേരപ്പട്ട് നോക്കി എന്ത് സോഫ്റ്റ്.
അതെ
ഇത് 1100. അപ്പൊ നമുക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 900 അല്ലേ, 900-ന് കൊടുക്കാം അല്ലേ?
അതെ. ഓ കൊടുക്കാം.
ഓക്കെ, ഇതാ 990-ന് നിങ്ങൾക്ക് ഇത് കിട്ടും കേട്ടോ. എവിടെ?
NM ഹാൻഡ്ലൂംസിൽ.
ആഹാ, എന്ത് രസം നോക്കി. ആ ക്യാമറ കൂടെ അടുത്തേക്ക് വന്ന ആ ഫുൾ ബോഡി ഒന്ന് കാണിച്ച് നോക്കി. റോസ് ഇല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു സാരി കാണാൻ. ചേച്ചി ഞാൻ ഈ സാരി എടുക്കുക കേട്ടോ വീട്ടിക്ക്.
ഓ എടുത്തോളൂ.
എന്താ പെങ്ങക്ക് വരണം, എടുത്ത് അങ്ങോട്ട് കൊടുക്കാം സാരി. ഇത്രയും നമുക്ക് ബ്ലൗസും ഗംഭീര ബ്ലൗസ്. ഇതാ നല്ല കളർ സെലക്ഷൻ ആണ് കേട്ടോ ഈ ഒരു സാരി. ഇത് ചോദിച്ചിട്ട് നോക്കിയാ ചേച്ചി ഇവിടെ അടിയായിരിക്കും. ഈ ഒരു സാരി തന്നെ ചോദിച്ചിട്ടായിരിക്കും ഇവിടെ അടി ഉണ്ടാവുക. കാരണം ഗംഭീര സാരി. ഇത് മാറ്റി വെച്ചോ, അങ്ങോട്ട് മാറ്റിക്കോ. അപ്പൊ ദാ അടുത്തൊരു സാരി ഇതാ, ഇതാ നോക്കി, ഇതാ ഇത് ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ. അതേപോലെ തന്നെ മുന്താണി പോർഷൻ നോക്കി, നല്ല ഭംഗിയുള്ള ഒരു മുന്താണി പോർഷൻ, അടിപൊളി അല്ലേ? പിന്നെ അതേപോലെ തന്നെ അടുത്തൊരു സെലക്ഷൻ കാണിച്ചു തരാം. ഇതാ ഇതാ ഇതൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ടിന് നമ്മുടെ ചേച്ചിമാർക്ക് തരാൻ പറ്റും കേട്ടോ. ഈ ഒരു സാരിയൊക്കെ നോക്കി, ഈ ഒരു വർക്കൊക്കെ നമ്മൾ കുറച്ചും കൂടി വെറൈറ്റി യൂണിക് ആയിട്ടുള്ള വർക്കാണ് കേട്ടോ വരുന്നത്. കുറച്ച് അകലൊക്കെ വന്നിട്ടുള്ള ഒരു വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ബോർഡർ, ഒരു രക്ഷയില്ലാത്തൊരു ബോർഡർ വരുന്നുണ്ട്. പിന്നെ ഞാൻ അതേപോലെ തന്നെ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു സാരിയും കൂടി ഉണ്ട്, അതും കൂടി കാണിക്കാം. ഇതാ ബെസ്റ്റ് ഷെയ്ഡ് അല്ലേ? ഇതാ നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഇത്രയും അപകടകാരിയായിട്ടുള്ള ഒരു സാരി വേറെയില്ല. നമ്മുടെ 2 വയസ്സുള്ള കുട്ടികളെ പോലെയാണ് ഈ ഒരു സാരി കേട്ടോ. അമ്മമാരുടെ കയ്യിൽ നിന്ന് വഴുക്കി പോയി കഴിഞ്ഞുള്ള അവസ്ഥയാണ് ഈ ഒരു സാരി. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്. പിന്നെ അടുത്തൊരു വെറൈറ്റിയും കൂടി നമുക്ക് കാണിക്കാം കേട്ടോ. ഇതാ ഇതാ ഇതും നല്ല ഗംഭീര സാരിയാണ്. ഇതാ കാണിക്കുക. ഇതാ ഇതാ ഫുൾ ബോഡി ഈ വർക്ക് നോക്കി, നല്ല ഇതൊക്കെ എന്തൊക്കെ വർക്കാണല്ലേ ഓരോ സാരിയിലും വരുന്നില്ലേ. ഡിഫറെന്റ് ആയിട്ടുള്ള വർക്കുകളാണ് ഓരോ സാരിയും വരുന്നത്.
അതെ.
ഇതിനൊക്കെ ഓരോ പേരുകളുണ്ട്, നമുക്ക് ഈ പേരുകൾ തന്നെ അറിയില്ല കേട്ടോ. എന്താ ചേച്ചി അതിന്റെ തന്നെ ഒരു ആ സെയിം മെറ്റീരിയൽ ഇതും വരുന്നത്
ആ, സെയിം മെറ്റീരിയൽ, കുറച്ചുകൂടി ക്വാളിറ്റി കൂടിയതാണ്.
ഇതില്ലേ?
ആ.
ആ ഓ ഇത് ഫുള്ള്
ബോക്സ് ടൈപ്പ് ചെക്ക് അങ്ങനെയൊക്കെ വരുന്നതാണ്.
ആ ഇത് ഒരു 1400 സംതിങ് അല്ലേ?
അതെ
ഓ ഇത് നല്ല ക്വാളിറ്റി കൂടിയ മെറ്റീരിയൽ ആണ് കേട്ടോ.
അതെ.
ഇതാ ഇതാ
ക്രീമും മെറൂണും ഒരുപാട് ചേച്ചിമാർക്ക് ഇഷ്ടപ്പെട്ട സാരിയാണ്.
പിന്നെ അതിൽ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഈ ഒരു ബോക്സ് ടൈപ്പ് കോപ്പർ വർക്ക് വരുന്നതാണ് കേട്ടോ.
ഉം, ആ, ഉം.
ഇത് നല്ല തിളക്കമുണ്ട്. ഈ ഒരു കളർ ഷെയ്ഡിൽ വരുമ്പോ ഈ സാരി നന്നായിട്ട് തിളങ്ങുന്നുണ്ട്. കണ്ടില്ലേ, എന്റെ കൈയൊക്കെ വെക്കുമ്പോ തന്നെ കണ്ടില്ലേ നല്ല തിളക്കം കിട്ടുന്നുണ്ട് കേട്ടോ. മുന്താണിയിലൊക്കെ വരുമ്പോ നമ്മുടെ ഈ ബാക്ക് ഈ ഒരു വശം നന്നായിട്ട് തിളങ്ങും, അമ്മാതിരി സാരി. അതേപോലെ തന്നെ ഇതിന്റെ ബ്ലൗസും കണ്ടില്ലേ, ഹെവി ബ്ലൗസ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്ലൗസാണ് വരുന്നത്. അത് ഇതിന്റെ തന്നെ ഡിസൈൻ ചേഞ്ച് നമ്മുടെ കയ്യിൽ വേറെ വരുന്നുണ്ട് കേട്ടോ. ഇത് വേറൊരു ഡിസൈൻ ചേഞ്ച് കണ്ടില്ലേ, കണ്ടില്ലേ, നല്ല ഗംഭീര ഡിസൈൻ ചേഞ്ച് ആണ് വരുന്നത്. അതേപോലെ തന്നെ വേറൊരു വെറൈറ്റി സാരിയും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ അങ്ങനെ വെച്ചോ, അങ്ങനെ വെച്ചോ, കുഴപ്പമില്ല, അതിന്റെ മേലെ കൂടെ കാണിക്കാം. ഇതാ ഇത് വരുന്നത് ഇത് 1150. അപ്പോൾ ഡിസ്കൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ 1040 അല്ലേ? 1040 ഉറുപ്പിക്ക് ഈ ഒരു സാരി, ഒരു കല്യാണ സാരി തന്നെ
അതെ, നല്ല ഗിഫ്റ്റ് കൊടുക്കാനും നമുക്ക്
ഇതോട്ടോ. ഇതിന്റെ മുന്താണി അതേപോലെ തന്നെ ഇതാ എങ്ങനെയുണ്ട് നോക്കിയ സാരി,
നല്ല സോഫ്റ്റ് ആണ് സാരി. ഇതാണ്ട് നന്നായിട്ടുണ്ടാവും.
നല്ല സോഫ്റ്റ്. അതേപോലെ തന്നെ ബ്ലൗസ് നോക്കി, നല്ല ഹെവി
വർക്ക്.
ശരിക്കും നമ്മുടെ കല്യാണ പെണ്ണിനെ ഇത് ഉപയോഗിക്കാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ല, അത്രയും ഗംഭീര സാരിയാണ്. അതിന്റെ കളർ ചേഞ്ച് നമ്മൾ കാണിക്കാം, ഇതിന്റെ കളർ ചേഞ്ച് നമ്മൾ വേറെ കാണിക്കാം. വെറൈറ്റി സാരികളുണ്ട് കേട്ടോ. അടുത്തതും ഇതും സെയിം റേറ്റ് തന്നെയാണോ വരുന്നത് ചേച്ചി?
ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 1405, അതിൽ ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ആ, 1405 അല്ലേ? ആ, അത് കുറച്ചും കൂടി സോഫ്റ്റ് ആണ് അല്ലേ?
നല്ല സോഫ്റ്റ് ആണ്, ഒരു വെറൈറ്റി മോഡലാണ്.
ഒമ്പ ഒരു സിക്സാക്ക് മോഡൽ അല്ലേ? ഒരു സിക്സാക്ക് മോഡല് ബോഡിയിൽ വരുന്ന കേട്ടോ, ചെറിയ സിക്സാക്ക് മോഡല്.
നല്ല സോഫ്റ്റാണ് സാരി.
അതേപോലത്തെ ബോർഡർ നല്ല ഹെയർ ഒരു എന്താ പറയുക ആന്റിക് കളക്ഷൻ പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു സാരിയാണ്. അതേപോലെ തന്നെ ബ്ലൗസ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ വരിക. ഇത് നമ്മുടെ സോഫ്റ്റ് സിൽക്കിൽ ഒരു വരുന്ന ഒരു ടൈപ്പാണ് കേട്ടോ ഈ ഒരു പട്ട് സാരി അല്ലേ?
നല്ല സോഫ്റ്റാണ് സാരി.
സോഫ്റ്റ് സിൽക്കിൽ വരുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, അടിപൊളി. നമുക്ക് പിടിക്കുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ ഒരു വേറെയും വരുന്നുണ്ട്. കളർ ചേഞ്ച് ജസ്റ്റ് ഇതാ കാണിച്ചു തരുതാ. ഇത് അതിന്റെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു കളർ ചേഞ്ച് അടിപൊളി കളർ ചേഞ്ച് ആണ്. പിന്നെ അതേപോലത്തെ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ അതിന്റെ ഒരു മോഡൽ, നമ്മൾ 1040 പറഞ്ഞില്ലേ, ആ ഒരു മോഡൽ സാരിയാണ് കേട്ടോ ഇത്. ഇത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിച്ച് കഴിഞ്ഞാൽ കിട്ടും. പിന്നെ അതേപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട സാരിയാണ് 1040-ന്റെ ഒരു വെറൈറ്റി സാരി. ഇതാ ഒരു ഭംഗിയുള്ളൊരു സാരി നോക്കിയേ, എന്ത് രസം നോക്കി ഈ ഒരു സാരി കാണാൻ. ഇതാ കണ്ടില്ലേ, അടിപൊളി സാരി. മുന്താണി കണ്ടില്ലേ, നല്ല ഹെവി മുന്താണി, നല്ലൊരു ടൈപ്പ് സാരിയാണ് കേട്ടോ അത്. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. ഇതാ ഇപ്പൊ ഏകദേശം നമ്മുടെ കയ്യിൽ 3 കളേഴ്സ് ഉണ്ട് അല്ലേ?
അതെ, 3
ഇത് യൂണിഫോം ഒക്കെ ആയിട്ടും നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ തരുന്നതായിരിക്കും. അതേപോലെ തന്നെ ഇതാ ഇതിന് ബോർഡർലെസ്.
ബോർഡർലെസ് ആയിട്ട് വരുന്ന സാരിയാണ്.
ഇതിന്റെ വില വരുന്നത് 1163 കേട്ടോ. അതിൽ നമ്മൾ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഇതാ നോക്കി നോക്കി മുന്താണി നോക്കി, നല്ല ഹെവി മുന്താണി, ഗംഭീര മുന്താണി. അതേപോലെ തന്നെ ഫുൾ ബോഡി ലീഫൊക്കെ വെച്ചിട്ട് അടിപൊളി. അതേപോലെ തന്നെ പല്ലു അല്ല ബ്ലൗസ് നോക്കി നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്. നോക്കി നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു സാരിയുടെ കുറേ ഉണ്ട്, കുറേ കളേഴ്സ് വരുന്നുണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പാറ്റേൺസിലാണ് വരുന്നത്. ഇതാ ചേച്ചി ഇതാ എങ്ങനെ പിടിച്ചോ, അവിടെ പിടിച്ചോ. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു ഇതിലാണ് കേട്ടോ വരുന്നത്. അങ്ങോട്ട് പിടിച്ചോ. പിന്നെ അതേപോലെ തന്നെ ഇതാ വേറെ നമ്മൾ ഫസ്റ്റ് കാണിച്ചതിൻ്റെ ഒരു ടൈപ്പാണ് കേട്ടോ അത് വരുന്നത്. ഇതാ അടിപൊളിയല്ലേ നോക്കിയേ.
ഇതൊക്കെ നമുക്ക് യൂണിഫോം ഓർഡറായിട്ട് കൊടുക്കാൻ പറ്റും.
അതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ യൂണിഫോം ആയിട്ട് നമുക്ക് തരാൻ പറ്റുന്നതാണ്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നമ്മൾ കാണിച്ചു. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ഐറ്റം നമ്മൾ കാണിക്കാൻ വിട്ടുപോയി. ഇതാ ഇതെന്ത് സാരി ചേച്ചി ഇത്?
ഫാൻസി സാരി.
ഫാൻസി സാരി അല്ലേ?
ഇതിന്റെ ബ്ലൗസാണ് പ്രത്യേകത അതിന്റെ.
ഇതിന്റെ ബ്ലൗസ് ആണ് പ്രത്യേകത കേട്ടോ. ബ്ലൗസിൽ നല്ല സെപ്പറേറ്റ് ബ്ലൗസ് വരുന്നുണ്ട്.
സൂപ്പറാണ് ബ്ലൗസ്.
അതേപോലെ തന്നെ ഇതാ ഈ ഫുൾ ബോഡിയിൽ ഇത് പ്രിന്റ് അല്ല, ഇത് വർക്ക് ചെയ്തിട്ട് ഇങ്ങനെ അടിച്ചു വെക്കണതാണ് അല്ലേ ഫുൾ ബോഡിയിൽ.
അതെ, ഗോൾഡൻ കളറിൽ വർക്ക് വരുന്നുണ്ട്.
അതേപോലെ തന്നെ ബ്ലൗസ് പ്രധാനപ്പെട്ടതാണ് കേട്ടോ. ബ്ലൗസ് എംബോസ് ഇതാണ് വരുന്നത്. സീക്വൻസ് വർക്കും വരുന്നുണ്ട്. അതേപോലെ ഡിജിറ്റൽ വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല രസം ഉണ്ടാവും. ലൈനിങ് ഒക്കെ കൊടുത്ത് നന്നായിട്ട് അടിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ബ്ലൗസാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുക അല്ലേ?
അതെ.
ബ്ലൗസ് നന്നായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഇതൊരു തള്ളക്കം നല്ല രസമുള്ള സാരിയാണ്. ഇതിന് വില വരുന്ന എത്ര വെച്ച് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഒരു 700-ന് നമുക്ക് കൊടുക്കാൻ പറ്റൂ അല്ലേ?
ആ,
700 സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു സാരി കൊടുക്കാൻ പറ്റും. അതിന്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. നോക്കി നല്ല ഗംഭീരമായിട്ടുള്ള കളർ ചേഞ്ചുകൾ എല്ലാം നോക്കി നല്ല രസമുണ്ട് കേട്ടോ. ഇത് കാണാൻ തന്നെ നല്ല ഗംഭീര സാരിയാണ്. ഇനി അടുത്തൊരു വെറൈറ്റിയും കൂടി നമുക്ക് കാണിച്ചു തരാം.
നമ്മൾ
നമ്മുടെ ഒപ്പം കടയുടെ ഓണർ എത്തിയിട്ടുണ്ട്. വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ എത്തിയുള്ളൂ. മുറിയേട്ടാ, എന്താ പിന്നെ പറയുന്നത്?
ഓ, സുഖമായിരിക്കണം.
സുഖമായിരിക്കണം അല്ലേ? അപ്പൊ നമുക്ക് നമ്മുടെ കളക്ഷൻസിക്ക് നേരെ അങ്ങോട്ട് പോവാം.
ഓ,
ഇതാ 375 റുപ്യക്ക് വരുന്ന വിചിത്ര സിൽക്കാണ് കേട്ടോ ഇത്. ഇതിൽ ഒരുപാട് കളേഴ്സ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. മൊത്തം പ്ലെയിൻ ആണ് വരുന്നത്. ഇത്രയും കളേഴ്സ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെക്ക് ഒരു 550 ആ റേഞ്ചൊക്കെ 490ഒക്കെ വരുന്ന വിചിത്ര സിൽക്ക് വരുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടെ ഒരു ചെറിയ സ്ട്രൈപ്സ് പോയി കടന്നു പോകുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇതിൽ ഏത് കളേഴ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നോക്കിയാൽ നല്ല അടിപൊളി നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള വിചിത്ര സിൽക്കാണ്. അതേപോലെ തന്നെ നമ്മൾ ഇനി കാണിക്കാൻ പോകുന്നത് സെറ്റ് മുണ്ടുകളാണ് കേട്ടോ. ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ഗോൾഡ് ടിഷ്യൂല് വരുന്ന സെറ്റ് മുണ്ടുകൾ വരുന്നുണ്ട്. ഇതെങ്ങനെയാണ് വരിക നോക്കിയേ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡിജിറ്റൽ ടൈപ്പിലാണ് കേട്ടോ ഇതിന്റെ പ്രിന്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. അതേപോലെ തന്നെ ഇതിന്റെ കളർ ചേഞ്ചുകൾ കണ്ടില്ലേ? ഈ ഒരു ഭാഗത്ത് വരുന്ന കളർ ചേഞ്ച് വ്യത്യാസം വരുന്നുണ്ട്. അതേപോലെ തന്നെ അടുത്ത ആലിലയിൽ വരുന്ന ഫുൾ ടിഷ്യൂ ഇതാ, ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ടിഷ്യൂ ആണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ മുരി കേട്ടോ. കണ്ടില്ലേ, ഫുൾ ടിഷ്യൂ.
പുതിയ
അതുപോലെ തന്നെ ബോർഡറിന്റെ വശത്ത് കണ്ടില്ലേ, ഇതെങ്ങനെയാണ് കേട്ടോ വരിക. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പിന്നെ ചെക്കുഡ് വരുന്ന ഗോൾഡൻ ചെക്കുഡ് വരുന്ന. പിന്നെ അതേപോലെ തന്നെ ഇത് നോക്കി, ഇതൊക്കെ വളരെ നിസാര പൈസയ്ക്ക് വരുന്ന സെറ്റ് മുണ്ടുകളാണ് കേട്ടോ. ഡിസൈൻ നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് നോക്കി. ഇതാ പിന്നെ ഈ ഒരു പാറ്റേൺ നോക്കി, വെറും 530 റുപ്യാണ് കേട്ടോ ഈ ഒരു സെറ്റ് മുണ്ടുകൾക്ക് റേറ്റ് വരുന്നത്. നോക്കി എത്ര ഡിസൈൻസ് നോക്കി, നല്ല അടിപൊളി കോട്ടൺസ് ആണ് കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ നിങ്ങൾ ചോദിക്കുക, ചോദിച്ച് സ്ക്രീൻഷോട്ടിൽ മേടിച്ചെടുക്കുക. പിന്നെ അതേപോലെ തന്നെ നമുക്ക് കല്യാണത്തിന് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഗോൾഡൻ ടിഷ്യൂല് വരുന്നത്, അങ്ങനെ കുറേ ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്.
ഉം.
അതേപോലെ തന്നെ ഇത് കോട്ടൺ സാരി അല്ലേ?
അതെ അതെ, അതിന് ജാക്കറ്റ് പീസുണ്ട്.
ഇതാ കോട്ടൺ സാരി, ആ വിത്ത് ബ്ലൗസും വരുന്നുണ്ട്. അതിന്റെ കളർ ചേഞ്ചുകൾ ഓരോന്നോരോന്ന് എടുത്ത മുറി കേട്ടാ. ഇതാ ഇതാ
ഇതാ. ഇത് കുറേ ഉണ്ട്, നമുക്ക് സ്ഥലം പോരാ.
അതെ അതെ അതെ, കണ്ടില്ലേ, ഇതെല്ലാത്തിനും ബ്ലൗസ് വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചോദിച്ച് മേടിച്ചെടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ബ്ലൗസുകൾ വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇതാ ഇതിങ്ങനെ ഇരിക്കും ബ്ലൗസ്. ഇതാ ഇതിൽ കുറേ കളേഴ്സ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഇതാ ഇത്ര അധികം കളേഴ്സ് ഉണ്ട്. ബ്ലാക്ക് ഒക്കെ നോക്കി നല്ല രസമുണ്ട് കേട്ടോ. ബ്ലാക്കിൽ ചെറിയൊരു ലൈറ്റ് ഷെയ്ഡ് ഇങ്ങനെ സിൽവർ കടന്നു പോകുമ്പോൾ നല്ല രസമുണ്ട്. ഇതാ എല്ലാ കളറിലും വരുന്നുണ്ട്.
എല്ലാ കളറിലും ഉണ്ട്.
കണ്ടില്ലേ, നല്ല ഇതൊക്കെ നോക്കിയാൽ ഞാൻ ജസ്റ്റ് ഇത് എവിടെ മുറിയോട്ട് പൊളിക്കുക.
അത് പുറത്തുണ്ട്.
ഇതാ അതാ കാണിച്ചു തരാം. വലിയുന്ന ടൈപ്പ് തന്നെയാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, വലിയുന്ന ടൈപ്പ് തന്നെയാണ്. നന്നായിരിക്കും, ഉടുത്ത് കഴിഞ്ഞാൽ നന്നായിരിക്കും. കണ്ടില്ലേ, ഇതൊക്കെ 200 സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ബ്ലൗസുകൾ, സ്റ്റിച്ചഡ് ആയിട്ടുള്ള ബ്ലൗസുകൾ കിട്ടും കേട്ടോ. അതേപോലെ തന്നെ എന്താ നമ്മുടെ കയ്യിൽ പുതിയ മോഡൽസ് ആണ് എംബ്രോയ്ഡ് വർക്ക് വരുന്നത്. ഇത് സെറ്റ് സാരിയാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല മയിലാണ് വർക്ക് വരുന്നത്. അതേപോലെ തന്നെ ബോർഡറിന്റെ ഈ വശത്തു കൂടെ മയിലിന്റെ എംബ്രോയ്ഡ് വർക്ക് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതാ അടുത്തൊരു മയിൽപീലി ആൻഡ് കൃഷ്ണൻ രാധ.
കൃഷ്ണന്റെ
ഇതാ കണ്ടില്ലേ, അതേപോലെ തന്നെ ബോർഡറിന്റെ വശത്തു കൂടെ മൊത്തം ഈ കൃഷ്ണൻ രാധ പോകുന്നുണ്ട്. അത് കോട്ടണിലും വരുന്നുണ്ട് കേട്ടോ. ഫുൾ ബോഡി കോട്ടൺ, കസവ് ബോർഡർ മാത്രം കൊടുത്തിട്ട് വരുന്നത് ഇതിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാ ഇതിപ്പോഴും എത്ര പീസ് അടിച്ചാലും ഇപ്പോഴും വൻ ഡിമാൻഡുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ ഇത്. കണ്ടില്ലേ, ഇപ്പോഴും നമുക്ക് നല്ല ഹൈലി പോകുന്ന ഒരു ഐറ്റമാണിത്. നല്ല ഭംഗിയുള്ള ഒരു ഇതാണ് കേട്ടോ സെറ്റ് മുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചുരിദാർ സെറ്റ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് അല്ലേ, സാരി.
ചുരിദാറല്ല, സാരി. സാരിയാണ്.
ഇതാ ഇതിന്റെ ചുരിദാർ സെറ്റ് നമുക്ക് കിട്ടൂലേ.
ആ, അത് കിട്ടും.
ഇതാ എന്റെ പൊന്നെ, നമ്മളിവിടെ വർക്ക് ചെയ്തെടുക്കണതാണ് കേട്ടോ. നോക്കി നോക്കി, നല്ല ആ മുത്തുകളൊക്കെ വെച്ചിട്ട് ചെയ്തേക്കണ കണ്ടില്ലേ.
വർക്ക് ചെയ്ത് എടുക്കണം. കൂടുതലും പുറത്തുള്ള ആൾക്കാർ എടുക്കുന്നുണ്ട്.
ഇതൊന്നും നിങ്ങൾക്ക് വലിയ റേറ്റ് വരുന്നില്ല.
നമ്മ
ഇതൊക്കെ നമ്മള് കൈകൊണ്ട് ചെയ്താണ് ഇതൊക്കെ. കണ്ടില്ലേ, കൈയിന്റെ പോർഷൻ. ഇതിന്റെ കുറെ വെറൈറ്റീസ് ഉണ്ട്
ഇത് പുറമേയുള്ള ആൾക്കാർ പറഞ്ഞിട്ട് നമ്മൾ ചെയ്യിച്ചതാണ്.
ഇത് അല്ലേ, അതിന്റെ കളർ ചേഞ്ചുകൾ അല്ലേ.
ആ ആ കുറേ.
ഇപ്പൊ ബ്ലൂവിൽ വരുന്നുണ്ട്, അതേപോലെ തന്നെ ഗ്രീനിൽ വരുന്നുണ്ട്.
ആ
പിന്നെ ഇതെന്താ ഇത് ചുരിദാറിന്റെ, ഇത് ചുരിദാറിന്റെ കണ്ടില്ലേ, ഇതിന്റെ ചെസ്റ്റ് പോർഷൻ ഇതെങ്ങനെ വരും.
ആ അത് ചുരിദാറിന്റെ
അതേപോലെ തന്നെ ഇതാ കുറേ വെറൈറ്റീസ് ഉണ്ട് കണ്ടില്ലേ. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈൻസ് ആണ് വരുന്നത്, അതിഗംഭീരമായിട്ടുള്ള എല്ലാം മുറി കേട്ടാ.
സാരിയാണ്. ആ,
ഇതാ എന്ത് രസം നോക്കി, ഇതൊക്കെ
ഇതൊക്കെ നമ്മൾ കൈ കൊണ്ട് ചെയ്യിച്ചതാണ്.
ചെയ്യിപ്പിച്ചാണ് അല്ലേ. Okay okay okay. അതേപോലെ തന്നെ അവിടെ നോക്കി നമ്മുടെ നമ്മൾ ഫസ്റ്റ് കാണിച്ചില്ലേ ഒരു സാരി, അതേപോലെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ നമ്മൾക്ക് ഇവിടെയൊക്കെ ഒരുപാട് ഒരുപാട് നല്ല നല്ല സാരീസ് വരുന്നുണ്ട്. ഇതാ ഇതൊക്കെ വളരെ നിസാര പൈസ. ഇതിന് എത്ര ചേച്ചി വരുന്നത്? 350, 350 കേട്ടോ ഈ ഒരു സാരികൾക്ക് വില വരുന്നത്. അതേപോലെ തന്നെ ഇതാ ഒരു പ്രധാനപ്പെട്ട സാരി നമ്മൾ വിട്ടുപോയിട്ടുണ്ട്. ഇതാ 760 ഈ ഒരു സാരിക്ക് MRP വരുന്നത്. ഇതിൽ 10% വരുന്നുണ്ട്. ഫുൾ ബോഡി നോക്കി ഇതാ സീക്വൻസ് വർക്ക് ഇത് കൂടെ വരുന്നുണ്ട്. ചെറിയ സീക്വൻസ് വർക്കും അതേപോലെ തന്നെ നൂലിന്റെ വർക്കുമാണ് കേട്ടോ വരുന്നത്. അതിന്റെ ഒരു വെറൈറ്റി, അതിന്റെ വേറൊരു വെറൈറ്റിയാണ് 600 സംതിങ് വരുന്നത്. ഇതിൽ സീക്വൻസ് വർക്ക് വരില്ല. അങ്ങനെ കുറേ വെറൈറ്റി സാരികൾ നമ്മുടെ MN ഹാൻഡ്ലൂംസിൽ ലഭ്യമാണ് കേട്ടോ.
അതെ
അപ്പൊ ഒരുപാട് നല്ല കളക്ഷൻസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചത് അല്ലേ മുരുകേട്ടാ?
അതെ അതെ.
എല്ലാവർക്കും ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് നമ്മൾ വിചാരിക്കുന്നു അല്ലേ മുരുകേട്ടാ?
പിന്നെന്താ?
അപ്പൊ ഇതിനേക്കാട്ടിലും നല്ല കളക്ഷൻസ് അടുത്ത പ്രാവശ്യം കൊണ്ടുവരും മുരുകേട്ടൻ.
ഓ ഓ, കളക്ഷനും കൊണ്ടുവരും. കൂടുതൽ പ്രൈസ് കമ്മിയായിട്ടുള്ള സാരീസാണ് നമ്മൾ കൂടുതൽ വെക്കുന്നത്.
ഓക്കെ മുരുകേട്ടാ, thank you, thank you മുരുകേട്ടാ.